ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ അപകട മരണം ലോകം ഞെട്ടലോടെയാണ് ഉൾക്കൊള്ളുന്നത്. ആഭ്യന്തര അന്തർദേശീയ സാഹചര്യത്തിൽ ഇറാനെ ചങ്കൂറ്റത്തോടെ നയിച്ച നേതാവായ റെയ്സിയുടെ അപ്രതീക്ഷിത വിയോഗം ഇറാൻ ജനതയ്ക്ക് മാത്രമല്ല ഇന്ത്യക്കും വലിയ നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഒരു പ്രധാന പങ്കാളിയായിരുന്നു ഇറാൻ. റെയ്സിയുടെ വിയോഗം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. ഇന്ത്യക്ക് റെയ്സി എങ്ങനെ ഒരു പ്രിയ നേതാവായി മാറി? ഇന്ത്യയുമായുള്ള ബന്ധം എന്താണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണം നയതന്ത്ര തലത്തിൽ ഇന്ത്യക്കും നഷ്ടമാണ്. ചൈനയോട് അടുക്കുമ്പോഴും ഇന്ത്യയുമായുള്ള പരമ്പരാഗത ബന്ധം ഊഷ്മളമായി നിലനിർത്താൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. രണ്ട് ദശാബ്ദം നീണ്ട ചർച്ചകൾക്കും പ്രതിസന്ധികൾക്കും ഒടുവിൽ ആദ്യമായി ഒരു വിദേശ തുറമുഖത്തിന്റെ നിയന്ത്രണം ഇന്ത്യ ഏറ്റെടുക്കാനുള്ള കരാറിൽ ഒപ്പുവെച്ചതിന് പിന്നിൽ ഇറാൻ പ്രസിഡന്റിന്റെ ഇടപെടലുകളും നിർണായകമായിരുന്നു. ഇന്ത്യയോട് ഊഷ്മളമായ സൗഹൃദമെന്നും പുലർത്തിയിരുന്ന നേതാവായിരുന്നു റെയ്സി. ഞായറാഴ്ച ഉച്ചയോടെ അസർബൈജാനിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് ഇറാൻ പ്രസിഡന്റും ഉന്നത ഉദ്യോഗസ്ഥരും അംഗരക്ഷകരും അടങ്ങുന്ന ഒൻപതംഗ സംഘം കൊല്ലപ്പെടുന്നത്. റെയ്സിയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ ഇറാനൊപ്പം നിൽക്കുന്നുവെന്നും ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുന്നതിൽ അകാലത്തിൽ മറഞ്ഞ നേതാവ് നൽകിയ സംഭാവനകൾ എന്നും ഓർമ്മിപ്പിക്കപ്പെടുമെന്നും പറഞ്ഞു. ഇറാനിലെ ചാബഹാർ തുറമുഖം അടുത്ത പത്തു വർഷത്തേക്ക് ഇന്ത്യക്ക് കൈമാറാനുള്ള കരാർ നിലവിൽ വന്ന ദിവസങ്ങൾക്കുള്ളിലാണ് റെയ്സിയുടെ അപ്രതീക്ഷിതമായ വിയോഗം. ഈ കരാർ പാകിസ്ഥാനെയും ചൈനയും അമേരിക്കയും ഒരുപോലെ ചൊടിപ്പിച്ചിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങളിൽ വീർപ്പുമുട്ടുന്ന ഇറാന് ഇന്ത്യയിൽ നിന്ന് ആവശ്യ സാധനങ്ങളും മരുന്നുകളും മറ്റും ലഭിക്കാൻ വാതിൽ തുറക്കുന്നതായിരുന്നു ഈ കരാർ. അതിനോടൊപ്പം പശ്ചിമേഷ്യയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇറാന്റെ സൗഹൃദം കരുത്തായി മാറിയിരുന്നു. കസാക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും റഷ്യ വരെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമുള്ള പാകിസ്ഥാനെ ഒഴിവാക്കിയുള്ള ചരക്ക് നീക്കം ചാബഹാറിലൂടെ ഇന്ത്യക്ക് സാധ്യമായത് ഇന്ത്യയുടെ ഇസ്രായേൽ ബന്ധം പോലും കണക്കിലെടുക്കാതെ റെയ്സി നൽകിയ പിന്തുണയുടെ ഫലമായിരുന്നു. റെയ്സിയുടെ മരണത്തിലൂടെ ഇറാൻ അവരുടെ പരമോന്നത നേതാക്കളിൽ ഒരാളെയാണ് നഷ്ടമായതെങ്കിൽ ഇന്ത്യക്ക് നഷ്ടമായത് ഒരു ഉറ്റ മിത്രത്തെയാണ്. കരവഴിയും സമുദ്ര അതിർത്തിയിലൂടെയും അയൽ രാജ്യങ്ങളിലൂടെയും ചൈന ഇന്ത്യക്ക് മേൽ തീർക്കുന്ന ഭീഷണിയെ നേരിടാൻ ഇന്ത്യ ഇറാനിലെ ചാബഹാർ തുറമുഖം നവീകരണത്തിൽ പങ്കാളിയായി. ഊർജം, തുറമുഖം, ശാസ്ത്രം, വ്യാപാരം തുടങ്ങിയ പത്തോളം മേഖലകളിലേക്കാണ് ഇന്ത്യ ഇറാനുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ ഇറാൻ അഫ്ഗാൻ വ്യാപാര പാതയുടെ നവീകരണവും പാകിസ്ഥാൻ വഴി ചൈന നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഗ്വാദാർ തുറമുഖ നടത്തിപ്പിന് തക്ക മറുപടിയുമായിരുന്നു ഈ കരാർ. ഈ കരാറിന്റെ ഭാവി ഇനി അറിയേണ്ടതുണ്ട്. ഇനി ഇറാൻ ബന്ധത്തെ ശക്തിപ്പെടുത്താൻ ഇബ്രാഹിം റെയ്സി നൽകിയ സംഭാവനകൾ ഏറെയാണ്. എന്നാൽ റെയ്സിയുടെ മരണം കൊണ്ട് ഇറാനുമായുള്ള ബന്ധത്തിൽ ഇന്ത്യക്ക് സംശയിക്കേണ്ട സാഹചര്യം ഒന്നും തന്നെയില്ല. ചാബഹാർ തുറമുഖത്തിന്റെ കാര്യത്തിൽ പുതിയ തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്. ചൈനയുടെ സ്വാധീനം അവിടെ ധാരാളമായുണ്ടെങ്കിലും ഇറാനുമായുള്ള നമ്മുടെ ബന്ധത്തിൽ സ്ഥിരതയുണ്ട്.
ഇറാനും ചൈനയുമായി വളരെ അടുപ്പത്തിൽ ആണെന്നിരിക്കെ ചൈനയും റഷ്യയുമായുള്ള കൂട്ടുകെട്ടിൽ ഇറാന്റെ റോൾ എന്തായിരിക്കുമെന്നതിലും ഇന്ത്യക്ക് വളരെ ആകാംക്ഷയാണ്. കാരണം നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തും ഏറ്റവും ശത്രുവും തമ്മിലാണ് ചേർന്നിരിക്കുന്നത്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥിരതയുണ്ട്. പലസ്തീനിനാണ് ഈ മരണം കൊണ്ട് ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാവുന്നത്. കാരണം ഇറാൻ മാത്രമാണ് ഇന്ന് ഇസ്രായേലിന് എതിരായി സംസാരിക്കാനും യുദ്ധം ചെയ്യാനും തയ്യാറായിട്ടുള്ളത്. റൈസിയുടെ മരണത്തോടെ അതിലൊരു വലിയൊരു മാറ്റം പെട്ടെന്നുണ്ടാകും. അത്തരമൊരു പിന്തുണ പാലസ്തീന് ലഭിക്കില്ല. ഈ മരണത്തിൽ ഒരു തീവ്രവാദി ബന്ധം ആരോപിക്കുന്നതിൽ കാര്യവുമില്ല.